ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണില്ലേ? എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങളെല്ലാം കടന്നുപോയത്. ഒരു വലിയ വേനൽക്കാലത്തിൽ നിന്ന് നമ്മളിതാ ഒരു പെരുമഴക്കാലത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി സ്കൂള് തുറക്കാൻ അധികം ദിവസങ്ങളൊന്നുമില്ല. സ്കൂൾ തുറക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ നാട്ടിൽ മൊത്തം പെരുമഴയാണല്ലേ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഈ മഴയ്ക്ക് ഒരു കുറച്ച് സമയമൊന്ന് മാറി നിന്നൂടെ? കാരണം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കാനുണ്ടല്ലേ. സ്കൂള് തുറക്കുമ്പോൾ വീട്ടുകാരുടെയും മാതാപിതാക്കളുടെയും അപ്പൻ്റെ അമ്മയുടെയും ഓട്ടമൊക്കെ മഴയ്ക്ക് വല്ലതും ഉണ്ട് അറിയണു. ബാഗും വാട്ടർ ബോട്ടിലും പെൻസിൽ ബോക്സും അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണല്ലേ ഓരോ സ്കൂൾ തുറക്കുന്ന സമയത്തും നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളുള്ളത്. അങ്ങനെ ഇത്തവണ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ മഴയും കൂടെ കൂട്ടിനുണ്ടായിരുന്നു. പക്ഷെ മഴയാണെങ്കിലും നമുക്ക് മേടിക്കാനുള്ള സാധനമൊക്കെ നമ്മൾ മേടിച്ച് ഒരുങ്ങിയിരിക്കണ്ടേ. ഇനി സ്കൂൾ തുറക്കാൻ അധികം ദിവസമൊന്നുമില്ലാന്നേ. അങ്ങനെ നമ്മൾ എല്ലാം കൂടി കിട്ടുന്ന ഒരു കടയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കുന്നംകുളത്ത് അരി മാർക്കറ്റിന്റെ അടുത്തുള്ള മോഡേൺ ഫാൻസി എന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ടുള്ള ഷോപ്പിലാണ് നമ്മൾ ഇന്ന് സ്കൂൾ ഓഫേഴ്സ് നോക്കാനും സ്കൂളിലേക്ക് വേണ്ടുള്ള സാധനങ്ങളെല്ലാം ഷോപ്പ് ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാ കാര്യങ്ങളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന, അന്ന് ആ മോഡലിലും വെറൈറ്റിയിലും ഒരു കോംപ്രമൈസും വരുത്താത്ത ഒരു ഷോപ്പ് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഷോപ്പ് ചെയ്യല്ലേ ഏറ്റവും ലാഭകരം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കുന്നംകുളത്ത് എത്തിയിട്ടുള്ളത്. അപ്പൊ അരി മാർക്കറ്റിന്റെ അടുത്തുള്ള ഈ കട ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ബാഗ് മേടിച്ച അതേ കടയിൽ പോയി അവിടെ നിന്ന് തന്നെ എൻ്റെ മക്കൾക്കും സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വിശ്വാസത്തിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലേ. അങ്ങനെ ഇത്തവണ നമ്മൾ ഇതെല്ലാം മേടിക്കാനായിട്ട് കടയിലേക്ക് പോയി. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ബാഗുകളെല്ലാം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ പറ്റില്ല, അത്ര ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ് പുറത്ത്. അപ്പം അങ്ങനെ നമ്മൾ കടയുടെ ഉള്ളിലേക്ക് കയറി അവിടെയുള്ള കളക്ഷൻസ് എല്ലാം പതിയെ പതിയെ നമ്മളിങ്ങനെ കണ്ടുവരികയാണ്. അപ്പം നമുക്ക് സ്കൂൾ തുറക്കുമ്പോൾ എന്തെല്ലാം ചിലവാണല്ലേ. ബാഗ്, കൊട, വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, അങ്ങനെ കുട്ടികൾക്ക് ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് മേടിക്കേണ്ട ഒരു ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ തുറക്കുമ്പോൾ മാത്രമാണ്. സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിലേക്ക് വേണ്ട ഐറ്റംസിനോടൊപ്പം തന്നെ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് തലയിലിടാനുള്ള ക്ലിപ്പും ബണ്ണും ക്രാബും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സും എല്ലാം നമുക്ക് വേണമല്ലേ. അങ്ങനെ ഒരുങ്ങി പോകുന്നത് കാണുമ്പോൾ തന്നെ ഒരുപാട് ഭംഗിയും സന്തോഷവും ഒക്കെ തോന്നും. അപ്പം അതുകൊണ്ട് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് ചെന്നിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ബാഗും കുടയും മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ല ഗോൾഡ് കവറിങ് ഐറ്റംസും അതുപോലെ ഫാൻസി ഐറ്റംസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ഒരു പുതിയ സ്കൂൾ കാലഘട്ടത്തെ നമുക്ക് വരവേൽക്കാം.